അകലെയുള്ള ഏതോ ശുദ്ധജല സ്രോതസ്സിൽ നിന്നും വെള്ളമെടുക്കാനുള്ള പോക്കാണ്. ഈ മരുഭൂമിയിലെ ഗോത്രജീവിതം ഇങ്ങനെയൊക്കെയാണ്. കഴുതപ്പുറത്തുള്ള മഞ്ഞക്കന്നാസ് ആഫ്രിക്കയുടെ മുഖമുദ്രയാണെന്ന് പറയാം. ഭക്ഷ്യ എണ്ണ കൊണ്ടുവരുന്ന കന്നാസാണത്. മിക്ക ഗോത്രവീടുകളിലും വെള്ളമെത്തിക്കുന്നതും വെള്ളം സൂക്ഷിക്കുന്നതും അത്തരം കന്നാസുകളിലാണ്. തീർത്തും ദരിദ്രമാണ് ഇവിടെയൊക്കെയുള്ള ഗ്രാമങ്ങളിലെ ഗോത്രജീവിതം. തൊഴിലില്ലായ്മയാണ് പ്രധാന പ്രശ്നം. ബഹുഭാര്യാത്വം ഗ്രാമങ്ങളിൽ പതിവാണ്. ഒരു പുരുഷന് രണ്ടും മൂന്നും ഭാര്യമാരുണ്ടാവും. 10-ലേറെ കുട്ടികളും. പോഷകാഹാരക്കുറവ് മൂലമുള്ള ശിശുമരണ നിരക്ക് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന മേഖലയാണിത്. കുടുംബത്തിലെ അംഗങ്ങളുടെ ക്രമാതീതമായ എണ്ണമാണ് ദാരിദ്ര്യത്തിന്റെ ഒരു പ്രധാന ഹേതു. കുന്നും മലകളും താണ്ടി ദുർഘടപാതയിലൂടെ കഴുതകൾ വെള്ളവുമായി ഓരോ ഗ്രാമത്തിലേക്കും പോകുന്നു. വേറൊരു ഭാഗത്ത് ആടുകളുമായി ഗ്രാമീണർ ഇറങ്ങിക്കഴിഞ്ഞു. കോലാടിനെയാണ് ഇവിടുത്തുകാർ വളർത്തുന്നത്. രുചിയേറിയ മാംസമാണ് കോലാടിന്റേത്. പട്ടണങ്ങളിലേക്ക് മാംസത്തിനാവശ്യമായ ആടിനെ നൽകുന്നത് ഇത്തരം ഗ്രാമങ്ങളിലുള്ളവരാണ്. ആട്ടിൻപാലും അതുകൊണ്ടുണ്ടാക്കുന്ന തൈരും ഇവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. ഈ മേഖലയിലെ അഫാർ ഗോത്രക്കാരുടെ പ്രധാന വരുമാനമാർഗമാണ് ആടുവളർത്തൽ. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച സ്ത്രീകൾ. തങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന്റെ തീവ്രത അവരുടെ വേഷത്തിലും രൂപത്തിലുമെല്ലാം ദൃശ്യമാണ്. പട്ടണത്തിലെ വൻകിടക്കാർ നിശ്ചിത പ്രതിഫലം നൽകി ആടുകളെ നോക്കാനുള്ള ചുമതല ഗ്രാമീണർക്ക് നൽകുന്ന പതിവുമുണ്ടിപ്പോൾ.